99% ആ ചെക്ക് ഡാമിന്റെ പണി പൂർത്തിയാകുകയും അത് അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഫോറസ്റ്റ് ഓഫീസർ വന്ന് പറയാം, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട സ്ഥലമാണ്, ഇത് ഇവിടെ പണി നടക്കത്തില്ല. ഈ 99% പണി തീർന്ന് സഞ്ചാരികൾ എത്തുന്ന രീതിയിൽ പണി പൂർത്തീകരിച്ചപ്പോൾ ഇന്ന് നമ്മുടെ പാഞ്ചാലിമേട്ടിലെ മാനേജർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് വരെ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഇനി ജാമ്യം എടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ കേരളത്തിലെ രണ്ട് വകുപ്പിലെ രണ്ട് മന്ത്രിമാരിരുന്നിട്ട് ഈ ടൂറിസം വകുപ്പിലും വനം വകുപ്പിലെ ഉള്ള ഉദ്യോഗസ്ഥന്മാർക്കുള്ള അനാസ്ഥയാണോ, മന്ത്രിമാരുടെ അനാസ്ഥ? ഈ ജീവനക്കാരെന്ത് പഠിച്ചു? ഇന്നിപ്പോൾ മാനേജർ ജാമ്യം എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പാഞ്ചാലിമേടെന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ ഇപ്പോൾ നമ്മൾ ഒരു വലിയ ഒരു വിശേഷം നമുക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ ടൂറിസം വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസാണ്. അതേപോലെ നമ്മുടെ ഫോറസ്റ്റ് മന്ത്രി ശശീന്ദ്രനാണ്. ഈ രണ്ട് മിനിസ്റ്റർമാർ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ വലിയൊരു പദ്ധതി ഈ നമ്മുടെ പാഞ്ചാലിമേട്ടിൽ നമ്മുടെ ഒരു ചെക്ക് ഡാം നിർമ്മിച്ചിട്ട് 3 കോടി രൂപ ബഡ്ജറ്റ് ഇട്ട് അത് പണി ചെയ്ത് പൂർത്തിയാകുന്ന ഒരു ഘട്ടത്തിലാണ്. അതിന്റെ ഏകദേശം ഇനി ഒരു 99% ആ ചെക്ക് ഡാമിന്റെ പണി പൂർത്തിയാകുകയും അത് അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഫോറസ്റ്റ് ഓഫീസർ വന്ന് പറയാം, ഇത് ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങളുടെ വനം വകുപ്പിൽപ്പെട്ട സ്ഥലമാണ്, ഇത് ഇവിടെ പണി നടക്കത്തില്ല, ഇനി പണിയാൻ പറ്റത്തില്ല. ഈ 99% പണി തീർന്ന് സഞ്ചാരികൾ എത്തുന്ന രീതിയിൽ പണി പൂർത്തീകരിച്ചപ്പോൾ ഇന്ന് നമ്മുടെ പാഞ്ചാലിമേട്ടിലെ മാനേജർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് വരെ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഇനി ജാമ്യം എടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ കേരളത്തിലെ രണ്ട് വകുപ്പിലെ രണ്ട് മന്ത്രിമാരിരുന്നിട്ട് ഈ ടൂറിസം വകുപ്പിലും വനം വകുപ്പിലെ ഉള്ള ഉദ്യോഗസ്ഥന്മാർക്കുള്ള അനാസ്ഥയാണോ, മന്ത്രിമാരുടെ അനാസ്ഥ? ഈ ജീവനക്കാരെന്ത് പഠിച്ചു? ഇന്നിപ്പോൾ മാനേജർ ജാമ്യം എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് ഈ പീരുമേട് താലൂക്കിൽ തന്നെ അവര് ഇന്ന് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ, LDFന്റെ നേതൃത്വത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇന്നൊരു ഉപരോധം നടക്കുകയുണ്ടായി ഫോറസ്റ്റ് ഓഫീസിലേക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ രണ്ട് വകുപ്പിൽ ഒരു വകുപ്പിൽപ്പെട്ടവർ മറ്റൊരു വകുപ്പിലേക്ക് ആ കാര്യസാധ്യത്തിന് വേണ്ടി അവർക്ക് വേണ്ടി സമരം ചെയ്യുക. ഇത് എന്തുകൊണ്ട് ഒരു രണ്ട് മന്ത്രിമാർ സംസാരിച്ചാൽ അതുകൊണ്ട് തീരാവുന്ന കാര്യമല്ലേ? ഒരു പദ്ധതി തുടങ്ങുക, പദ്ധതിക്ക് 90% ആ പദ്ധതി പൂർത്തീകരണത്തിന് ശേഷം മറ്റൊരു വകുപ്പിലെ ആ ഉദ്യോഗസ്ഥർ വന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുക, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല, ഇത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് അവകാശപ്പെടുക. അപ്പോൾ ഈ സ്ഥലം ഈ നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് ഇതിന് രേഖകൾ ആരും മേടിക്കാറില്ലേ? ഇത് എവിടാണ് ചെയ്യുന്നതെന്ന് ഇവരെ കൈവശം രേഖകളില്ലേ? അപ്പോൾ ഇത്തരത്തിൽ രണ്ട് മന്ത്രിമാർ, മുഹമ്മദ് റിയാസും ബഹുമാനപ്പെട്ട ശശീന്ദ്രൻ മന്ത്രിയും ഇത് ശ്രദ്ധിക്കുക. ഇവിടുത്തെ ജീവനക്കാരെ ഇങ്ങനെ ജാമ്യമില്ലാത്ത വകുപ്പ് ഒരു വകുപ്പ് കേസ് കൊടുക്കുകയും മറ്റൊരു വകുപ്പുകാർ ജാമ്യം എടുക്കാൻ പോവുകയും ചെയ്യുന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന വളരെ പരിതാപകരമായ ഒരു കാര്യമാണ്.
ബാക്കി ആ 90% പണി, 99% പണി തീർന്നു കിടക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭരണത്തിന്റെ അനാസ്ഥയാണ് നമുക്ക് ഈ പാഞ്ചാലിമേട്ടിൽ, ഈ ഇടുക്കി ജില്ലയിൽ ഈ പാഞ്ചാലിമേടെന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് വന്നപ്പോൾ പരാതി എന്ന് പറഞ്ഞാൽ ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളില്ല. പാർക്കിംഗ് എന്ന് വെച്ചാൽ റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ നമ്മൾ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വന്നാൽ അവിടെ സഞ്ചാരികൾ എത്തുമ്പോൾ അവർ വരുന്ന വാഹനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുക. അത് ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അപ്പോൾ പഞ്ചായത്തിന്റെ അധീനതയിൽ നിരന്തരം പരാതിപ്പെട്ടിട്ടും അവർ വഴിയോര കച്ചവടക്കാർ നിരന്തരം ലൈസൻസ് ഇല്ലാതെ മറ്റുള്ളവർ ഈ കച്ചവടം ചെയ്യുന്നത് കാരണം പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല, അല്ലെങ്കിൽ പാർക്കിങ്ങിന് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുക്കണം. വാഹന പാർക്കിംഗ് സൗകര്യമില്ലാത്തൊരു സഞ്ചാരികൾ ഇവിടെ എത്തില്ല. സഞ്ചാരികൾ എത്തിച്ചേരണമെങ്കിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ ഈ പഞ്ചായത്ത് അധികാരികൾ ഈ പാർട്ടി രാഷ്ട്രീയം നോക്കാതെ, ഇവിടെ ആരാണോ ഭരിക്കുന്നത്, ജില്ലാ പഞ്ചായത്ത് സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് നോക്കാതെ അവരതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത്തരം അനാസ്ഥകൾ, ഈ നികുതി പണങ്ങൾ ദുരുപയോഗം ചെയ്യാലും അത് ഒരു കാര്യം പദ്ധതി ചെയ്താൽ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിൽ ആ ചെക്ക് ഡാം പൂർത്തീകരിക്കണം. അതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് ചെയ്യണം. ഇത്തരത്തിൽ രണ്ട് വകുപ്പിലെ, സംസ്ഥാന സർക്കാരിലെ രണ്ട് വകുപ്പിലെ മന്ത്രിമാർ ചേർന്ന് ഇത്തരത്തിൽ അനാസ്ഥ കാണിക്കുന്നത് ജനങ്ങളുടെ ഓട് കാണിക്കുന്ന നീതികേടാണ്. വളരെ നിരുത്തരവാദപരമായ കാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരം കാണണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. പറഞ്ഞോ.
ഞാനിവിടെ 5 വർഷമായിട്ടാണ് ജോലി ചെയ്യുന്നുണ്ട്. ഫോറസ്റ്റുകാരെ വളരെ വിചിത്രമായൊരു നടപടിയായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഡാമിൻ്റെ പണി ഏകദേശം 4 വർഷത്തോളമായി ഇവിടെ തുടങ്ങിയിട്ട്. 4 വർഷക്കാലമായിട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പണി 95% പണി ഇവിടെ പൂർത്തീകരിച്ചതാണ്. ഇപ്പോൾ ഫോറസ്റ്റുകാരെ പണി തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അവരെ തടസ്സപ്പെടുത്താനുള്ള കാരണം അവർ പറയുന്നത് ഇത് അവരുടെ സ്ഥലമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പണി തുടങ്ങിയിട്ട് 4 വർഷക്കാലമായിട്ടും ഇവർ ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ, അവകാശവാദങ്ങളുമാണ് ഇപ്പോൾ അവർ ഉന്നയിക്കുന്നത്. അത് അവരുടെ വ്യക്തി താല്പര്യങ്ങളോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസവും ഇവിടെ വന്നെത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ബോട്ടിങ് അതുപോലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെക്ക് ഡാം കെട്ടിയിരിക്കുന്നത്. 95-ലോ 96 വർഷത്തിൽ ഇവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു ചെക്ക് ഡാം ഇവിടെ ഉണ്ടായിരുന്നു കുടിവെള്ളത്തിന് വേണ്ടിയിട്ട്. ആ ഡാം ബലപ്പെടുത്തുകയാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. പക്ഷെ അതുപോലും അന്ന് ഇല്ലാത്ത പരാതികളുമായിട്ടാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്. അതെന്താണ് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഷട്ടറിൻ്റെ പണികൾ മാത്രമേ ഉള്ളൂ. അത് ഏകദേശം ഒരു 2 അല്ലെ 3 ദിവസത്തെ പണികൾ മാത്രമേ ഉള്ളൂ ഇനി ഇത് തീരാൻ വേണ്ടി. അതുപോലും അവർ തടസ്സപ്പെടുത്തുകയാണ്.
ഇന്നിപ്പോ ഇതിനെക്കുറിച്ച് അവര് സമരമോ പ്രക്ഷോഭമോ ഒക്കെ നടന്നെന്ന് പറഞ്ഞു, അതിനെക്കുറിച്ച്?
ഇന്ന് മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് സ്റ്റേഷനിലെ LDFൻ്റെ നേതൃത്വത്തിൽ ഒരു ഉപരോധ സമരം ഉണ്ടായിരുന്നു. ഇതിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും അതിനകത്ത് പങ്കെടുത്തിരുന്നു.
ജില്ലാ പഞ്ചായത്ത് ആരാ ഭരിക്കുന്നറിയോ?
LDF ആണ്.
LDF ആണ്. LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിലാണ് ഇന്ന് ഫോറസ്റ്റ് ഓഫീസിലേക്ക് സമരം നടന്നത്.
അതെ അതെ. ഏകദേശം 15ഓളം ബോട്ടുകൾ, പെഡൽ ബോട്ടുകൾ ഇട്ട് ഒരു ടൈമിൽ ബോട്ടിങ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ തീരുമാനമെടുത്തിരിക്കുന്നത്.